C P M Anakkara local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആഹ്ലാദ പ്രകടനം സംഘടിപ്പിച്ചു. ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുകയും മറ്റ് വിവിധ ജനപ്രിയ പ്രഖ്യാപനങ്ങളും നടപ്പാക്കാൻ മുൻകൈയെടുത്ത മുഖ്യമന്ത്രി പിണറായി വിജയനും സംസ്ഥാന സർക്കാരിന് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ടാണ് ആഹ്ലാദ പ്രകടനം നടത്തിയത്.
ക്ഷേമ പെൻഷൻ രണ്ടായിരം രൂപയാക്കി ഉയർത്തുകയും ആശാ വർക്കർമാരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കുകയും അങ്കണവാടി ജീവനക്കാരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കുകയും സ്കൂൾ പാചക തൊഴിലാളികളുടെ വേതനവും റബ്ബറിന്റെ താങ്ങുവിലയും നെല്ലിന്റെ സംഭരണ വിലയും അടക്കം ഉയർത്തിക്കൊണ്ട് ജനപ്രിയ പ്രഖ്യാപനങ്ങൾ നടപ്പിലാക്കിയ എൽ ഡി എഫ് സർക്കാരിന് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ടാണ് സി പി എം ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അണക്കരയിൽ ആഹ്ലാദ പ്രകടനം സംഘടിപ്പിച്ചത്.
നാട്ടിലാകെ വികസനമാണ്. നാട്ടിലാകെ വികസനമാണ്. ഇൻക്ലാബ് സിന്ദാബാദ്! സിന്ദാബാദ്! C P I M Zindabad! C P I M Zindabad!
Local committee office പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രകടനം ടൗൺ വഴി പെട്രോൾ പമ്പ് ചുറ്റി തിരികെ സമാപിച്ചു. നേതാക്കളായ അജി പോളച്ചിറ, സതീഷ് ചന്ദ്രൻ, മെറീന ജോൺ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Anakkara.